നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് രണ്ടും ചെയ്യണേ. അപ്പം അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് സിൻ ആണെങ്കിൽ മറ്റേ സയോനോട് പറയും എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ടെന്ന്, എനിക്ക് എന്താണെന്ന് അറിയില്ല, പക്ഷെങ്കിൽ നിന്നോട് ഇങ്ങനെ മീറ്റിംഗ് റൂമിലേക്ക് വരാൻ പറഞ്ഞിരുന്നെന്ന് പറയേ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ മീറ്റിംഗ് റൂമിൽ പോകുന്ന ടൈം അവിടെ എല്ലാവരും ഉണ്ടാവും. എന്നായിരിക്കും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു പ്രപ്പോസൽ വെച്ചിട്ടില്ലേ, ആ ഒരു പ്രപ്പോസലിന് വേണ്ടിയിട്ട് ഇവർ വെച്ച തീം എന്ന് വെച്ചാൽ മൈമായിരിക്കും. ഇതേ മൈം വേറൊരു ടീം തയ്യാറാക്കിയിട്ടുണ്ടാവുമായിരിക്കും. ഇവർ പ്രപ്പോസൽ ഇങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ നിൽക്കുന്ന ടൈമായിരിക്കും ഒരു ടീം ഈ ഒരു മൈമിന്റെ അതേ തീം വെച്ചിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഇവർ അറിയുന്നുണ്ടാവുക. ആ ഒരു കാര്യമായിരിക്കും ഇപ്പോൾ ഇവിടെ ഡിസ്കഷൻ നടത്തുന്നുണ്ടാവുക. ഇവരാണെങ്കിൽ ആ ഒരു മൈമിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല ഈ കൂട്ടത്തിൽ ഒരു പെണ്ണാണെങ്കിൽ പറയുന്നത് നമ്മളെ കൂട്ടത്തിൽ ആരോ ഒരാളാണ് നമ്മുടെ തീം ഇങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെ ചീറ്റ് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ടോ. ഇതെല്ലാം കേട്ടിട്ട് നമ്മളെ ലു ആണെങ്കിൽ ഈ ഒരു കാര്യം ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ പോകുന്നില്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. കാരണം എന്നാ ഇവരെല്ലാവരും നമ്മളെ സയോനെ ആയിരിക്കും ഡൗട്ട് അടിക്കുന്നുണ്ടാവുക. ഇവൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും സയോനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഊക്കി സംസാരിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ലൂഷ്യം പിടിച്ചിട്ട് അവൻ ആ ഒരു മീറ്റിംഗ് ഡിസ്മിസ് ചെയ്യുന്നുണ്ടാവും. ഇവിടെ നടക്കുന്ന ടൈം നമ്മൾ യുവാനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ കാണാൻ പോയിട്ടുണ്ടാവും. ഇരിക്കെ ടോങ് ആണെങ്കിൽ യുവാനെ കണ്ടപാടാണെങ്കിൽ പറയും എനിക്ക് പണിയെന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഒരു കാര്യത്തിലും ചീറ്റ് ചെയ്യൂല, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുക. അതേ ടൈം യുവാനാണെങ്കിൽ പറയും നീ ഇങ്ങനെ ചീറ്റ് ചെയ്യൂല എന്ന് എനിക്ക് നല്ലോണം അറിയാം, ഈ ഒരു കമ്പനിയിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നോടാണ്, നമുക്ക് രണ്ടാൾക്കും എന്തെങ്കിലും ഒരു ഡിന്നർ കഴിക്കാൻ പോയാലോ എന്ന് ചോദിക്കേ. നമ്മളെ ടോങ്ങിനാണെങ്കിൽ അത് വിശ്വസിക്കാനേ പറ്റുന്നുണ്ടാവില്ല. ടോങ്ങിന്റെ വിചാരം ഇവളാണെങ്കിൽ യുവാനെ കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന കാര്യം ഇവൻ അറിഞ്ഞതായിരിക്കെ. അവളാണെങ്കിൽ അതിന്റെ പേരിൽ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും വാ വാ നമുക്ക് ഈ ഒരു വഴിയിലൂടെ പോകാമെന്ന് അവളിങ്ങനെ ടച്ച് എല്ലാം ചെയ്തിട്ട് പറയേ. ഇവക്കാണെങ്കിൽ ഫുൾ കൺഫ്യൂഷനിലായില്ലേ. പക്ഷേ മുഖത്ത് വേറെ ഒരു ഭാവം കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവന്റെ കൂടെ അവള് പോകുന്നുണ്ടോ. രണ്ടാളും നടന്നു പോകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പെട്ടെന്ന് എന്തോ അൺകംഫർട്ടബിൾ ആവുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ എന്നാ അപ്പുറത്താണെങ്കിൽ ഒരു കുരുട്ടമ്മ അതിന്റെ മോനെ ആണെങ്കിൽ വെറുതെ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇത് കണ്ടിട്ടായിരിക്കും നമ്മൾ യുവാൻ ആണെങ്കിൽ എന്തോ പോലെ ആവുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ടൈം യുവാന്റെ അവസ്ഥ കണ്ടിട്ട് അവളാണെങ്കിൽ എന്നാണെന്ന് ചോദിക്കുക. ഇവനാണെങ്കിൽ ഇവളെ കൈ പിടിച്ചിട്ട് അമർത്തുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ പറയും നീ പോയിട്ട് ആ ഒരു കുട്ടീനെ ആ ഒരു അമ്മേൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ യുവാനെയും കൂട്ടി പോയിട്ട് ആ ഒരു അമ്മേനെ ചീത്ത പറയും. പക്ഷേ അമ്മ എന്നാ പറയാ, ഇത് എൻ്റെ മോനാണ്, അവനെ ഞാൻ അടിക്കുവോ തല്ലുവോ കൊല്ലുവോ എന്ത് വേണമെങ്കിലും ചെയ്യും, നീ ആരാ ചോദിക്കാന്ന് ചോദിക്കേ. അതേ ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ ദേഷ്യം പിടിക്കൂലേ. അവളാണെങ്കിൽ പറയൂ നീ ഇതിപ്പോ എൻ്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റിയില്ലേ, എന്നാലും എൻ്റെ കയ്യിൽ ചെറിയൊരു ഇഞ്ചുറി വന്നിട്ടുണ്ട്, അതെനിക്ക് നല്ല പെയിനുണ്ട്, അത് ഞാൻ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും, അപ്പം നിനക്കതൊരു പ്രശ്നമല്ലേ, ഇവനും നിന്റെ പേരിൽ ഒരു ദിവസം കംപ്ലൈൻറ്റ് ചെയ്യും, അതുകൊണ്ട് തന്നെ നീ ഒരു സംഭവം ഇപ്പൊ ഇവിടുന്ന് നിർത്തിക്കൊന്നെന്ന് പറയാ. പക്ഷെ ആ ഒരു അമ്മയാണെങ്കിൽ വെറും എന്താ പറയാ എന്താ പറയാ വെറും ദുഷ്ടതയായിരിക്കും. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ടോങ്ങാണെങ്കിൽ വിടുക, അവൾ അതിനേം കാട്ടി കൂടുതൽ ന്യായീകരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഈ ഒരു കുട്ടീനോടാണെങ്കിൽ പറയും, ഇത് നിന്റെ അമ്മയാണ്, അത് ഓക്കെയാണ് എന്ന് വിചാരിച്ചിട്ട് നീ ഒരു തെറ്റും ചെയ്യാണ്ട് ഇങ്ങനെ അടി വാങ്ങി കൂട്ടേണ്ട ഒരാവശ്യമില്ല എന്നൊന്ന് പറയും. അപ്പൊ ആ ഒരു കുട്ടിയാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ തിരിച്ച് ഡിഫെൻഡ് ചെയ്യുന്ന ടൈം അമ്മ എന്നെ പിന്നെയും പിന്നെയും പിന്നെ അടിക്കുന്നതെന്ന് പറയും. ടോങ്ങാണെങ്കിൽ പറയും, ഇനി നിന്റെ അമ്മ നിന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കാർഡ് കണ്ട, ഈ ഒരു കാർഡിൽ വിളിച്ചാൽ മതി, നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാനുണ്ട് എന്ന് പറയേ. ആ ഒരു അമ്മയാണെങ്കിൽ ഈ ഒരു കുട്ടീനെ പിടിച്ച് വലിച്ചിട്ട് അവിടുന്ന് ദേഷ്യത്തിൽ പോകും. നമ്മളെ യുവാനോട് നീ ഇങ്ങനെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന ടൈം യുവാനാണെങ്കിൽ പറയൂ, ഹാ ഹാ ഞാൻ ഓക്കെ ആണെന്ന് പറയും. പക്ഷേ അവൻ അത്രക്ക് ഓക്കെ ആയിരിക്കില്ല, അവന്റെ മൈൻഡിൽ എന്തെങ്കിലും ട്രോമ ഉണ്ടാവുമായിരിക്കും. നമ്മൾ കാണുന്നത് ജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ നിൽക്കുന്ന നമ്മളെ സയോനി ആയിരിക്കും. അപ്പൊ ആ ഒരു ജി ആണെങ്കിൽ അവളെ കമ്പനിയിലേക്ക് ഇവളെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അതും നമ്മളെ ലൂവിന്റെ കമ്പനിന്ന് റിസൈൻ ചെയ്തിട്ട് പോകാനായിരിക്കും. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ അതിന് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ഈ ഒരു ജി എന്ന് പറയുന്ന പെണ്ണാണെങ്കിൽ വലിങ്ങനെ ഫോഴ്സ് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല, എന്നാലും കുറച്ച് ഫോഴ്സ് ചെയ്യുന്ന രീതിയായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ നമ്മളെ പെണ്ണ് ഒരു വഴിക്കും വീഴൂലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ അവിടുന്ന് പോകും. ഇവര് രണ്ടാളും സംസാരിക്കുന്ന ടൈം ലൂ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് സംസാരിക്കാനായിട്ട് അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ടാവും. ഈ ഒരു കാര്യമൊന്നും നമ്മളെ സയോ അറിയുന്നുണ്ടാവില്ല. അവൻ വിചാരിക്കും ഈ ഒരു പെണ്ണിനോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അകത്ത് കയറാൻ നിന്ന്, അതാണല്ലോ ഒരു ഇതിന്റെ മാന്യത. അങ്ങനെ ആ ഒരു പെണ്ണ് പോയിട്ട് ഇവൻ അകത്തേക്ക് കയറാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ബ്രദർ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവൻ വന്ന പാട് തന്നെ നമ്മളെ പെണ്ണ് കുടിക്കുന്ന ഡ്രിങ്ക്സ് എല്ലാം എടുത്തിട്ട് കുടിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം നമ്മളെ ലൂവിന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ടാവും. ലൂവിനാണെങ്കിൽ ഇവൻ ആരാന്ന് വരെ അറിയില്ലല്ലോ. ഇല്ലേ പണ്ട് അവൻ ഒരു കാര്യം ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവരാണെങ്കിൽ കോളേജിലുള്ള ടൈം ഇവക്കാണെങ്കിൽ ഒരു ചെക്കനാണെങ്കിൽ വന്നിട്ട് ഡിന്നർ ആയിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ദൂരെ നിന്ന് അത് കാണുന്നുണ്ടാവും. ലൂവിന് ഒട്ടും ഇഷ്ടപ്പെടൂല. അവനാണെങ്കിൽ നേരെ നമ്മളെ പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് ഇവക്ക് കിട്ടിയ ആ ഒരു ഡിന്നറും ഇവന്റെ കയ്യിലൊരു മിൽക്ക് ഉണ്ടാവുമായിരിക്കും. ആ ഒരു മിൽക്കും തമ്മിൽ എന്താ പറയാ അതിനെന്താ പറയാ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ ലൂ ഇപ്പൊ ആലോചിക്കും. ശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ ഇപ്പൊ ഇവക്കൊരു കോൺട്രാക്ടിന്റെ കാര്യം വന്നിട്ടില്ല. ആ ഒരു കാര്യം ഈ ഒരു ബ്രദറിനോട് പറയുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ ആ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ട് നമ്മളെ ലൂവിന്റെ കമ്പനിയിൽ നിന്ന് പോകാനായിരിക്കും ഇവളോട് പറയുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ എന്നാ റീസൺ എന്ന് ചോദിക്കുന്ന ടൈം ഇവനാണെങ്കിൽ പറയും, പാസ്റ്റിൽ അവൻ നിന്നെ ഒരുപാട് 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 ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ അവന് നിന്നോട് എന്തോ ഒരു താല്പര്യമുണ്ട്, ആ ഒരു താല്പര്യം നീ ഇല്ലാണ്ടാക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഒരു കമ്പനി വിട്ടിട്ട് നീ വരണമെന്ന് പറയേ. അതിന് നമ്മളെ പെണ്ണാണെങ്കിൽ എന്നാ മറുപടി കൊടുക്കുന്നെന്ന് കാണിക്കുന്നുണ്ടാവില്ല. അത് മാത്രമല്ല ഈ ഒരു ചെക്കനാണെങ്കിൽ നമ്മളെ ലൂ അവിടുന്ന് എണീച്ച് നിൽക്കുന്ന സംഭവം കാണുന്നുണ്ടാവുമായിരിക്കും. അപ്പടി ഈ ഒരു ചെക്കൻ അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണിനോട് എന്നാ ഏതാന്നൊന്നും പറയണ്ടായിരിക്കും പോകുന്നുണ്ടാവുക. ആ ടൈം നമ്മളെ ലൂ ആണെങ്കിൽ അവിടെ വന്നിട്ട് ഇരിക്കുക. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കും, നീയും ഇപ്പം വന്ന ചെക്കനുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടാണല്ലോ ബിഹേവ് ചെയ്യുന്നത്, നിങ്ങൾ തമ്മിൽ എന്നാ റിലേഷൻ എന്ന് ചോദിക്കുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും അതിന്റെ പേഴ്സണൽ കാര്യമാണ്, അതൊരിക്കലും നിന്നോട് പറയേണ്ട ഒരാവശ്യം എനിക്കില്ല എന്ന് പറയുന്ന ടൈം ലു ആണെങ്കിൽ പറയും, ഹാ ശരിയാണ്, അത് നിന്റെ പേഴ്സണൽ കാര്യമാണ്, അതിൽ ഞാൻ ഒന്നും ഇടപെടുന്നില്ല, എനിക്ക് നിന്റെ അടുത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിനക്ക് എൻ്റെ കമ്പനി വിട്ടിട്ട് പോകണമെങ്കിൽ പോകാം, പോകാണ്ട് നിൽക്കണമെങ്കിൽ പോകാണ്ട് നിൽക്കാം, അത് നിന്റെ മാത്രം ഇഷ്ടമാണ്, നിന്റെ മാത്രം ചോയ്സാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിന്റെ ഹാർട്ട് നിന്നോട് എന്നാണോ പറയുന്നത് ആ ഒരു കാര്യം മാത്രം നീ ചെയ്യാൻ പാടുള്ളൂ, ആരെങ്കിലും ഒരാൾ ഫോഴ്സ് ചെയ്തിട്ട് നീ ചെയ്യുന്ന കാര്യം ചെയ്യാനായി നിൽക്കരുതെന്ന് പറയേ. അതേ ടൈം ഇവളാണെങ്കിൽ ചോദിക്കും, നീ ഇപ്പം നമ്മളെ എല്ലാ സംസാരങ്ങളും കേട്ടിനോന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഇല്ല നീയും ആ ഒരു ജിയും സംസാരിക്കുന്നത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ എന്ന് പറയും. അവളാണെങ്കിൽ പറയും, അപ്പോ അപ്പൊ ഞാൻ ഈ ഒരു കമ്പനിയിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുക. അവനാണെങ്കിൽ പറയും, നീ പോയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സംടൈംസ് ചെറിയ കുഴപ്പം ഉണ്ടാവുമായിരിക്കും, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളും, നിന്റെ സന്തോഷം എന്താണോ അതാണ് എനിക്ക് വലുത് എന്ന് പറയേ. പക്ഷെങ്കിൽ ഇത് അവളൊരു നെഗറ്റീവായിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. നമ്മളെ പെമ്പിള്ളേർ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും നെഗറ്റീവായിട്ടേ എടുക്കുള്ളൂ. അവനാണെങ്കിൽ ഇവള് എല്ലാ പെമ്പിള്ളേരല്ലേ, ചില പെമ്പിള്ളേർ എന്നെ പോലത്തെ പെമ്പിള്ളേർ, അവനാണെങ്കിൽ ഇവളെ സന്തോഷം നോക്കിയിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ അവളെ വിചാരിക്കും ഇവൻ അത്ര ഇവൾ ഇമ്പോർട്ടന്റ് അല്ലാന്ന് വിചാരിച്ചിട്ട് അവൾ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ടാവും. പോകുന്ന പോക്കിൽ നമ്മളെ ചെക്കനില്ലേ, ഏത് ഇവളെ ബ്രദർ, അവൻ കുടിച്ച ഡ്രിങ്ക്സിന്റെ പൈസ ഇവനോട് കൊടുക്കാൻ പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നമ്മളെ ലൂവിന്റെ അവസ്ഥ വഴിയിലൂടെ പോകുന്ന എല്ലാ വയ്യാവേലികളും തലയിൽ പിടിച്ചിട്ടിടുന്ന ഒരു പരിപാടിയാണ് നമ്മളെ ലൂപ്പൻ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് ടൈം കഴിയുന്ന ടൈം സയോ ആണെങ്കിൽ ലൂനെ കാണാൻ വരുന്നുണ്ടാവുമായിരിക്കും. ഇപ്പം നടന്ന കാര്യത്തിനെ കൊണ്ട് സംസാരിക്കാനായിരിക്കുമല്ലോ. നേരത്തെ ഇവര് പ്രപ്പോസൽ വെച്ചിട്ട് അതിങ്ങനെ പുറത്തായി എന്നുള്ള കാര്യം നമ്മളെ പെണ്ണ് പറഞ്ഞിട്ടില്ലേ, പെണ്ണെന്നല്ല അവിടെയുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടില്ലേ, അതിലെന്തോ ഒരു ഹിന്റ് നമ്മളെ പെണ്ണ് കണ്ടുപിടിച്ചിട്ടുണ്ട് അവർക്ക്, അത് പറയാനായിരിക്കും വരുന്നുണ്ടാവുക. സംഭവം എന്നാ ആ ഒരു കമ്പനിയായിട്ട് ഈ ഒരു സോങ്ങില്ലേ അവക്ക് മാത്രമേ വലിയ തരത്തിലത്തെ ഒരു അടുപ്പമുള്ളൂ. അപ്പൊ അവിടത്തേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ, അതായത് ഇവരെ ചീറ്റ് ചെയ്ത ആ ഒരു കമ്പനിയിലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ സോങ് വഴിയേ പോകുള്ളൂ. അതുകൊണ്ട് തന്നെ അവളെ വിളിച്ചിട്ട് ഈ ഒരു കാര്യങ്ങൾ ചോദിക്കട്ടെ, സോങ്ങിന്റെ നമ്പറിന് വേണ്ടിയിട്ടായിരിക്കും ലൂനെ കാണാൻ വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവളെ നമ്പറിന് ചോദിക്കുന്ന ടൈം ഇവനാണെങ്കിൽ പറയും, അവളെ നമ്പർ എന്തിനാ നിനക്കിപ്പം തരേണ്ട ആവശ്യം, നീ എന്നാ നമ്മളെ കമ്പനിയിൽ എന്നും സ്റ്റേ ചെയ്യാൻ പോകുന്നത്, നിനക്കിങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോ, ഞാൻ ഒരിക്കലും ഞാൻ നിന്നെ പിടിച്ചു വെക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ലൂ ലൂവിന്റെ ഭാഗം പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണ് വിചാരിക്കുന്നുണ്ടാവുക സോങ്ങിന്റെ നമ്പർ കൊടുക്കാണ്ട് നിൽക്കുന്നത് കള്ളക്കളികളൊക്കെ ഈ ഒരു സോങ് വഴി നമ്മളെ പെണ്ണ് അറിയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നാണ്. കാരണം എന്നാ ഇവിടെ കല്യാണം നടക്കുന്ന ടൈം ഈ ഒരു സോങ് ആണല്ലോ വന്നിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ പെണ്ണിനോട് പറഞ്ഞിട്ടുണ്ടാവുക. ഈ ഒരു കല്യാണം നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യങ്ങളും ഈ ഒരു സോങ് ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സോങ്ങിന് എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ സോങ് എല്ലാ കാര്യങ്ങളും ഇവളോട് പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മളെ ലു ഇങ്ങനെ പറയുന്നതായിരുന്നു നമ്മളെ സയോ വിചാരിക്കുന്നുണ്ടാവുക. ഇത് മൊത്തം നമ്മളെ സയോയുടെ വിചാരങ്ങളായിരിക്കും. അവളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈം ലു ആണെങ്കിൽ സയോ സയോ എന്ന് വിളിക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എന്നെ ഇനി മുതൽ സയോ എന്ന് വിളിക്കാൻ നിൽക്കരുത്, ഞാൻ ഇങ്ങനെ സയോ അല്ല എന്ന് പറയുക. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, നീ തന്നെയാണ് സയോ, നിന്റെ മുടിയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിന്, എന്നിട്ട് നീ ടങ്ങുവിന്റെ അമ്മയാണെന്നുള്ള കാര്യം കഴിഞ്ഞെന്ന് പറയും. അത് മാത്രല്ല, എനിക്കറിയാം നീ ഒരുപാട് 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 സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന്, അതിനൊരു കാരണക്കാരൻ ഞാനും ആണ്. പക്ഷെങ്കിൽ പക്ഷെങ്കിൽ എന്നും നീ ഇങ്ങനെ പറയില്ല, നീ എൻ്റെ സയോ അല്ല എന്നുള്ള കാര്യം എന്ന് പറയൂ. ഇനി ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മളെ പെണ്ണാണെങ്കിൽ കമാന്നുള്ളൊരു ഉത്തരം കൊടുക്കുന്നുണ്ടാവൂലേ. പക്ഷെങ്കിൽ ഇവക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെയാണ്, അതായത് ആ ഒരു ഡി എൻ എ ടെസ്റ്റിൽ ഇവളെ മുടിയിലൂടെയാണ് അതിന്റെ റിസൾട്ട് വന്നതെന്നുള്ള കാര്യം. ആ ഒരു റിസൾട്ട് ആണെങ്കിൽ ഇവൻ അറിഞ്ഞെന്നുള്ള കാര്യം. പക്ഷെങ്കിൽ എന്നിട്ടും അവളാണെങ്കിൽ കമ എന്നുള്ളൊരു അക്ഷരം മിണ്ടുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ പറയും ആ ഒരു പ്രപ്പോസൽ ആണെങ്കിൽ എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മളും കൂടിയേ കൊടുക്കാനുള്ളൂ, അവരോട് പറഞ്ഞേക്ക് നമ്മളെ തീം എന്നാണെന്ന് നമ്മളിപ്പം പറയുന്നില്ല, വയ്യ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പോകാൻ നോക്കി. അവനാണെങ്കിൽ ചോദിക്കും നീ എന്ത് പ്രപ്പോസലാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും അതിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ട് നീ മിണ്ടാണ്ടിരുന്നോ, ആ ഒരു കാര്യം ഞാൻ നോക്കിക്കോളുന്നു പറഞ്ഞിട്ട് അവള് പോകും. ഇവനാണെങ്കിൽ ഒരു ആൻസർ ഇപ്പം കിട്ടിയിട്ടുണ്ടാവില്ല. ആ ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ആ ഒരു റിസൾട്ട് കിട്ടിയെന്നല്ലാണ്ട് ഒരു പ്രോപ്പർ ആൻസർ ഇവളെ വായിന്ന് വന്നിട്ട് കിട്ടിയാൽ മാത്രമല്ലേ ഇവനൊരു സമാധാനമാവുള്ളൂ. പക്ഷേ അതിനുള്ള ഒരു ചാൻസ് ഇവള് കൊടുക്കുന്നേ ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഇവരെ കൊളീഗ്സിലെ കൊളീഗ്സ് തമ്മിൽ ഭയങ്കര അടി നടക്കുന്നുണ്ട്. അവർക്ക് ഓരോരുത്തർ ഓരോ തീം പറയും. ഒന്നാണെങ്കിലും മറ്റൊന്നും ഇഷ്ടപ്പെടില്ല, മറ്റേതാണെങ്കിലും മറ്റൊന്നും ഇഷ്ടപ്പെടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവിടെ അടി നടന്നോണ്ട് നിൽക്കുന്നതായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ അതിലുള്ള ഒരു പെണ്ണിനോടാണെങ്കിൽ അവളെ കാണാൻ വരാൻ പറയുന്നുണ്ടാവുക. സംഭവം എന്നാ നമ്മളെ സയോ ആണെങ്കിൽ പുതിയൊരു തീം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു തീം ആണെങ്കിൽ ഈ ഒരു പെണ്ണിന് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. കാണുന്ന ടൈം ആ ഒരു പെണ്ണാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവും അവർക്ക് ഇതിങ്ങനെ കോംപ്ലിക്കേറ്റഡ് അല്ലേ എന്ന്. നമ്മളെ സയോ ആണെങ്കിൽ പറയും ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ട് നിൽക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ. ചൈനീസ് മൈമാണ് ഈ ഒരു കാര്യം ആരും ചിന്തിക്കുന്നുണ്ടാവില്ല. നമ്മളെ ഐഡിയ കട്ടെടുത്ത് അവർക്ക് ഇതൊരു അടിയായിരിക്കും, അത് ഉറപ്പാണെന്ന് പറയുന്നുണ്ടാവും. ഇവര് തമ്മിലത്തെ ആ ഒരു ഡിസ്കഷനും കഴിഞ്ഞിട്ട് ഈ ഒരു പെണ്ണ് പുറത്ത് വരുന്ന ടൈം ആ ഒരു ഗോസിപ്പ് ചെക്കനില്ലേ, എല്ലാ പെൺപിള്ളേരും ശല്യപ്പെടുത്തുന്ന ആ ഒരു ചെക്കനാണെങ്കിൽ വന്നിട്ട് ഇവളോട് പറയും നമ്മളെല്ലാവരും ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടൈം നീ ആ ഒരു സയോ ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്നാണ് ബന്ധം? ആ ഒരു പെണ്ണിന്റെ കൂടെ കൂടിയിട്ട് നിന്റെ പൊസിഷന് ഒരു മാറ്റം വരാൻ പോകുന്നില്ല, അവൾ ഉറപ്പായിട്ട് നിന്നെ നശിപ്പിക്കാനാ പോകുന്നത്, നമ്മളെ കമ്പനി കിട്ടിയിട്ട് പണി തന്നത് അവള് തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സയോനെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവും. ഇരിക്കെ ഈ ഒരു പെണ്ണിന്റെ പേര് ടിങ് വാങ് എന്നായിരിക്കും, വാൻ എന്ന് വിളിക്കുക. അപ്പൊ ഈ ഒരു വാൻ ആണെങ്കിൽ പറയും നമ്മൾ രണ്ടാളും ആണെങ്കിൽ ആ ഒരു ഇവന്റിനെ കുറിച്ച് സംസാരിക്കുന്നായിരുന്നു, അതിന്റെ തീം ആണെങ്കിൽ സെറ്റിൽഡ് ആയി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെണ്ണ് അവിടുന്ന് പോകും. അത് കേട്ട പാടി ഈ ഒരു ഗോസിപ്പിന്റെ മുഖം ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോ കപ്പലിൽ തന്നെ കള്ളനുണ്ടാ? നിങ്ങളെ അഭിപ്രായം എന്നാ കമന്റ് ചെയ്യണേ. പിന്നെ ആ ഒരു ഇവന്റ് നടത്തുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഇവന്റ് ആണെങ്കിൽ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും അവളെ ഫ്രണ്ടും ആണെങ്കിൽ അതിലൂടെ നടക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സോങ് എടുത്തു എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ സോങ് ആണെങ്കിൽ ഇവളെ ഒരു സക്സസ് കണ്ടിട്ട് അങ്ങോട്ടേക്ക് വരാൻ മടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സിന്ന് സയോനോട് പറയുന്നുണ്ടാവും. അതേ ടൈം നമ്മളെ സിന്നിന്റെ മുഖത്താണെങ്കിൽ എന്തോ ഒരു മുഖവ്യത്യാസം കാണുന്ന ടൈം സയോ എന്നാണ് സംഭവം എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ സിന്നാണെങ്കിൽ പറയും
ഒരു ടോയ് ഫാക്ടറിയിലെ ആ ഒരു ടോയ് ഫാക്ടറി ആണെങ്കിൽ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലൂവ എടുത്തിട്ടുണ്ടാവുമെന്നായിരിക്കും ഇവർ രണ്ടാളും വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ അതാണെങ്കിൽ ലൂവിൻ്റെ പേരിലായിരിക്കും എടുത്തിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ നമ്മളെ ലൂ ആയിട്ട് ആ ഒരു കമ്പനിക്കാണെങ്കിൽ ഒരു ബന്ധവുമില്ല. അത് മാത്രമല്ല അവൻ്റെ ഫാമിലി ആണെങ്കിൽ ഭയങ്കര റിച്ച് ആയിരിക്കും. പക്ഷെങ്കിൽ ഇത്ര കാലമായിട്ട് അവനാണെങ്കിൽ ആ ഒരു ഫാമിലി ആയിട്ട് എന്താ പറയുക വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം സിന്നാണെങ്കിൽ സയോനോട് പറയും. അപ്പോൾ സയോ ആണെങ്കിൽ ചോദിക്കും, നീ എന്നാന്ന് ഇപ്പോൾ ലൂവിനെ ഇത്ര ഭയങ്കര ഡിഫെൻഡ് ചെയ്തിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം നമ്മൾ സിന്നാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, അന്ന് ഞാൻ അവൻ്റെ ഫോൺ നോക്കിയിട്ടില്ലേ, അതേ ടൈം അവേ അവൻ നീയുമായിട്ട് ചാറ്റിയ ചാറ്റും അതുമാത്രമല്ല നിൻ്റെ ഫോട്ടോസ് എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് അവന് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് അവനൊന്ന് കല്യാണം അറ്റൻഡ് ചെയ്യാതെ ചെയ്യാണ്ട് നിന്നതെന്ന്. പക്ഷെങ്കിൽ അതായിരിക്കൂല, അവന് എന്തെങ്കിലും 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 ഒരു റീസൺ ഉണ്ടാവുമായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കാണ്ട് അവനെ തെറ്റിദ്ധരിക്കുന്നതാണെങ്കിലോ, സംടൈംസ് സംടൈംസ് അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണെങ്കിലോ, ഇഷ്ടമാണെങ്കിലെന്നല്ല അവന് നിന്നെ ശരിക്കും ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ നിന്റെ കാര്യങ്ങളൊക്കെ ഇത്ര എന്താ പറയുക സ്റ്റോറേജ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവുക. അത് മാത്രമല്ല നീ എത്രത്തോളം ഇത്ര ഇയേഴ്സ് വേദനിച്ചോ അതുപോലെ തന്നെ നിന്നെ കാണാണ്ട് അവനും വേദനിച്ചിട്ടുണ്ടാകുമെന്ന് ഈ ഒരു സിന്ന് പറയേ. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും നമ്മളെ ലൂന് ഇവളെ ഇഷ്ടമാണെന്ന്. പക്ഷേ അത് ഇവക്ക് തിരിച്ചറിയാൻ പറ്റാത്തതായിരിക്കും. സിന്ന് പറഞ്ഞിട്ടെങ്കിലും നമ്മളെ സയോന് മനസ്സിലാകുമോ? അത് മാത്രമല്ല അവനാണെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് തുടങ്ങണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവന് തുടങ്ങായിരുന്നു. പക്ഷെങ്കിൽ ഇത്ര വർഷമായിട്ട് വേറെ ഒരു റിലേഷൻഷിപ്പിലും അവൻ പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇവളോടുള്ള ഇഷ്ടമായിരിക്കും അല്ലേ? അതും സിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും.
ഇവർ ഈ ഒരു
ഇവന്റ് കണ്ടക്ട് ചെയ്യുന്നത് നമ്മളിങ്ങനെ ചെവി കേൾക്കാത്തതും സംസാരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കുട്ടികളില്ലേ, അവർക്ക് വേണ്ടിയിട്ടായിരിക്കും. അവരാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ഇവക്കാണെങ്കിൽ ബലൂണെല്ലാം കൊടുത്തിട്ട് ഇവളോട് ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുന്നുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സയോന്റെ മറുപടി എന്നാണെന്ന് നമുക്ക് അന്നേരം മനസ്സിലായിട്ടുണ്ടാവില്ല, അവളത് പറഞ്ഞിട്ടുണ്ടാവില്ല. രാത്രിയാകുന്ന ടൈം ഇവരെല്ലാവരും കൂട്ടിയിട്ട് ഇതുപോലത്തെ ലൈറ്റെല്ലാം ഫിറ്റ് ആക്കുന്നുണ്ടാവുമായിരിക്കും. അതിലൊരു കുട്ടിയാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് വേണ്ടി ഇതുപോലെ അവളെ വിളിച്ചിട്ടാണെങ്കിൽ ചോദിക്കും, സിസ്റ്റർ സിസ്റ്റർ ഇവിടെ എത്ര സ്റ്റാർസ് ഉണ്ട്, ആ ഒരു സ്റ്റാർസ് എന്താ കത്താത്തത്, അതും അതും നമ്മളെ പോലെ ഇങ്ങനെ ഡാമേജ് ആയിട്ടാണോ ഉള്ളതെന്ന് ചോദിക്കുക. നമ്മളെ പെണ്ണിനെ സങ്കടാവുന്നുണ്ടാവുമായിരിക്കും ഇതെല്ലാം കേൾക്കുമ്പോൾ. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവൻ വന്ന പാട് അവിടെയുള്ള എല്ലാ ലൈറ്റ്സും കത്തുന്നുണ്ടാവും. അത് കാണുമ്പോൾ ഈ ഒരു കുട്ടികൾക്കും ഭയങ്കര സന്തോഷമാകും. ഈ വരുന്നത് കാണിച്ചിട്ടായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. നിങ്ങളെ അഭിപ്രായത്തിൽ അവനെ മനസ്സിലാക്കാൻ അവൾക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അവളല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? അതൊന്നും നമുക്ക് അറിയില്ല. അതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളാണ്. ആ ഒരു അഭിപ്രായങ്ങൾ മൊത്തം ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് എല്ലാവർക്കും ബൈ.